നല്ലൊരു നാടൻ ഫുഡിൻ്റെ റെസിപ്പിയാണിന്ന്. പാലക്കാടൻ മട്ടയരി 3 പ്രാവശ്യം വാഷ് ചെയ്ത് അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള ചുടുവെള്ളം ചേർത്ത് കൊടുത്തു. അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി വേകുമ്പോൾ നോക്കിയാൽ മതി. മമ്പയർ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളരിക്കയുമുണ്ട്. മമ്പയറുപ്പേരിക്ക് വേണ്ടി കുക്കറിലേക്ക് മമ്പയറും ആവശ്യത്തിനുള്ള ഉപ്പും ടർമറിക് പൗഡറും ചില്ലി പൗഡറും മമ്പയർ മുങ്ങുന്നത്ര വെള്ളവും ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ്. തലേന്ന് വെള്ളത്തിലിടാത്ത മമ്പയറാണെങ്കിൽ 3 വിസിൽ വരെ അടിച്ചെടുക്കേണ്ടി വരും. മീൻ പൊരിക്കാനുള്ള മസാലയ്ക്ക് വേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ടർമറിക് പൗഡറും ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറും ഫിഷ് മസാലയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്ത മസാല മീനിൽ നന്നായി കൈകൊണ്ട് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കറിക്ക് വേണ്ടി വെള്ളരിക്ക തൊലി കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് നുറുക്കി മാറ്റി വെക്കുകയാണ്. കറിക്ക് വേണ്ട 2 സവാളയും ഒരു തക്കാളിയും 4-5 പച്ചമുളകും കൂടെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. കറി ഉണ്ടാക്കാനായി നേരത്തെ അരിഞ്ഞെടുത്ത എല്ലാ സാധനവും കുറച്ച് പരിപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ടർമറിക് പൗഡറും ചില്ലി പൗഡറും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. മമ്പയർ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് വെള്ളം അധികമുണ്ടെങ്കിൽ ഒന്നുകൂടെ അടുപ്പിൽ വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നില്ല, കുറച്ചേ ഉള്ളൂ. ഇനി ഓരോ മീനും വെച്ച് കൊടുത്തിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ഇട്ട അരി വെന്ത് വന്നിട്ടുണ്ട്. ചോറ് റെഡിയായി. ഇനി ഊറ്റി മാറ്റി വെക്കുക. ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ മമ്പയറിലെ വെള്ളം വറ്റി വന്നു. ഇനി മമ്പയറിലേക്ക് വറവിട്ട് കൊടുക്കുക. വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഉള്ളിയുടെ നിറം മാറി വന്നതിന് ശേഷം മമ്പയറിൽ ചേർത്തിളക്കി മമ്പയർ റെഡിയായി. അയില സ്ലോ കുക്ക് ചെയ്ത് ഒരു പുറം വേവിച്ചെടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് മറ്റേ പുറവും അതുപോലെ വേവിച്ചെടുക്കുക. കറിക്ക് വേണ്ട തേങ്ങയരപ്പിന് വേണ്ടി ചിരകിയ തേങ്ങയും ചെറിയ ജീരകവും പച്ചമുളകും കൂടെ അരച്ചെടുത്ത് കറിയിലെ വെള്ളരിക്കയും പരിപ്പൊക്കെ വെന്തതിന് ശേഷം തേങ്ങയരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയരപ്പ് ചേർത്ത് തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാകും. അതിനുശേഷം തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ നിറം മാറി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ അടിപൊളി കറിയും റെഡി ആയിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടൻ കറികളിൽ ഒന്നാണ് വെള്ളരിക്ക കറി. അത് റെഡിയായി.
അപ്പോഴേക്കും മീനിൻ്റെ മറുപുറവും വേവിച്ചെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെക്കുന്നുണ്ട്. മീൻപൊരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നാടൻ ചോറിൽ നല്ല ചോറും കറിയും മമ്പയറുപ്പേരിയും മീൻപൊരിയും റെഡിയായി. ആർക്കെങ്കിലും നാടൻ ഫുഡ് വെക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് ഉപകാരപ്പെടുന്ന വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഇതുപോലത്തെ ഒരു നാടൻ ഫുഡ് വീഡിയോ. തുടർന്നും ഇതുപോലത്തെ വീഡിയോ വരുന്നതാണ്.